ഹായ്, Liz-bee Kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, കുക്കിംഗ് ചെയ്യുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു ഓയിലിന്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുക്കിംഗ് ഓയിലിന്റെ അല്ല, ഒരു hair ഓയിലിന്റെ ആണ്. അപ്പൊ നമ്മള് നമ്മുടെ ചാനലില് സാധാരണ കുറച്ച് ടിപ്സ് ഒക്കെ പറയാറുണ്ട്. അത് എല്ലാവരും പറയാറുണ്ട്, കുക്കിംഗ് മാത്രമല്ല മറ്റു ടിപ്സ് ഒക്കെ പറയുന്നത്. അപ്പൊ ഞാൻ നമ്മുടെ ചാനലില് നമ്മുടെ വീഡിയോന്റെ ഇടയിൽ ചെറിയ ബ്യൂട്ടി ടിപ്സും ഹെയറിന്റെ ടിപ്സും ഒക്കെ ഇടാറുണ്ട്. അത് കൂടാണ്ട് നമുക്ക് വേറൊരു ചാനൽ കൂടി ഉണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പേർക്കൊക്കെ അറിയാൻ തോന്നുന്നു, daily search malayalam എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ നമ്മൾ കുറച്ച് കിച്ചൺ ടിപ്സും അതുപോലെയുള്ള മറ്റ് കാര്യങ്ങൾ, വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പൊ അത് ഇഷ്ടമുള്ളവര് ഒന്ന് പോയിട്ടൊന്ന് കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. അതേപോലെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഓയിലിനെ കുറിച്ച്. അപ്പൊ ഓയിലിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കാതെ, പ്രത്യേകിച്ച് hair ഓയിലിന്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്റെ മുടി ഇത്ര ചെറിയ മുടിക്കുള്ള ആൾക്കാരാണ് hair ഓയിലിന്റെ ഒരു പ്രൊമോഷൻ ചെയ്യണേന്ന്. അതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ hair ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം നല്ല hair ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഹെയറാണ്. 4 പെൺപിള്ളേരാണ്. അമ്മയ്ക്ക് ഇപ്പോഴും നല്ല മുടിയാട്ടോ, നല്ല ലെങ്ത് ഉള്ള അത്യാവശ്യം തിക്നെസ് ഉള്ള മുടി തന്നെയാണ്. ബാക്കി എല്ലാവർക്കും നല്ല hair ഉണ്ടായിരുന്നു. അപ്പൊ മുടിയുള്ള വീട്ടിലെ പിള്ളേര് എന്ന് പറഞ്ഞാലാണ് നമ്മൾ അറിയുക, അത്രയും അറിയാം അവിടെ എന്തുകൊണ്ട് എല്ലാവർക്കും അറിയാം. അങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ റെഗുലർ ആയിട്ട് നമ്മളെ തലയിൽ നല്ല കാച്ചിയ എണ്ണ തേപ്പിക്കും. അങ്ങനെ ഞങ്ങള് അങ്ങനെ കുളിച്ചപ്പോ മുടി സംരക്ഷണം ഉണ്ടായിരുന്നു. പിന്നീട് എല്ലാവരും കല്യാണം കഴിപ്പിച്ച് വിട്ട് കഴിഞ്ഞപ്പോ ഓരോരുത്തരും ഓരോ സ്ഥലത്തേക്ക് പോയി. അപ്പൊ ഞാനും അതുപോലെ ബാംഗ്ലൂര് ആയിരുന്നു ആദ്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ 8 വീടുകളാണ് മാറിയിരിക്കുന്നത്. അപ്പൊ കിണർ വെള്ളമാവും പൈപ്പ് വെള്ളമാവും, അങ്ങനെ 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 മുടി കൊഴിയും. എല്ലാവരുടെയും ഇതേപോലെ തന്നെ. അപ്പൊ എല്ലാവരും മുടിയൊക്കെ കട്ടി. അപ്പൊ അമ്മ ആ സെയിം വീട്ടിൽ തന്നെ ആയതുകൊണ്ട് അമ്മയ്ക്ക് ഇപ്പോഴും ആ മുടിയൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ മിക്കവാറും കുറെ പേര് കണ്ടിട്ടുണ്ടാവും ഓണത്തിന്റെ വീഡിയോയില് നല്ല മുടിയുള്ള ഒരാളാണ് എൻ്റെ അമ്മ. അപ്പൊ ഞങ്ങൾ ഇപ്പൊ എന്റെ മുടി ഞാൻ പറയില്ലേ, ഇപ്പൊ അങ്ങനെ അതുപോലെ ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് മാറി മാറി തിക്നെസ് നന്നായി ഇങ്ങനെ കുറഞ്ഞു വന്നു. ആ കുറഞ്ഞു വന്നപ്പോഴൊക്കെയാണ് ഞാൻ മുടി ഇങ്ങനെ കട്ട് ചെയ്തത്. അതുപോലെ എല്ലാവരും ഇതേ ഓരോ സാഹചര്യങ്ങൾ വന്നിട്ട് മുടി hair കട്ട് ചെയ്യാണ് ഉണ്ടായത്. സാധാരണ എല്ലാവർക്കും അറിയാം, ഹെയർ ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ വെള്ളം മാറണോണ്ടായിരിക്കാം. വേറൊരു കാര്യം താരൻ വരിക, നമ്മള് ശരിക്കും സൂക്ഷിക്കാണ്ട് വരുമ്പോഴൊക്കെ താരൻ വരിക, അങ്ങനത്തെ കാര്യങ്ങൾക്കുണ്ട്. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങൾ വരിക, അപ്പോഴൊക്കെയാണ് നമുക്ക് ഹെയർ ലോസ് ഉണ്ടാവുക അല്ലെ. അപ്പൊ എന്റെ hair ലോസ് വന്നത് എനിക്കറിയാം, വെള്ളം മാറിയത് കൊണ്ട്. അപ്പൊ ഞാൻ ചിലപ്പോ വിചാരിക്കും വെള്ളം മാറിയോണ്ട് മാത്രമായില്ലേ, വയസ്സായി വരുമ്പോ ചിലപ്പോ അങ്ങനെയും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവാം. പക്ഷെ എല്ലാവർക്കും ഈ ഹെയറിന്റെ കാര്യം എന്ന് പറയുമ്പോൾ നന്നായി മുടി ഉണ്ടായിരുന്നവർക്ക് hair പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പൊ വീട്ടമ്മമാർക്ക് അറിയാം, പ്രത്യേകിച്ചും നമ്മള് അടിച്ചു വരുമ്പോ കുറേ മുടി ഉണ്ടാവും. അതിപ്പോ എന്റെ വീട്ടിലും അതുപോലെ ബാത്റൂമിലും കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും തടസ്സം മുടിയായിരിക്കും. വെള്ളം പോകാണ്ടിരിക്കുമ്പോ നോക്കുമ്പോ കുറേ മുടി ഉണ്ടാവും. അപ്പൊ അത് എന്റെ ഇവിടെ ഉണ്ടായിരുന്നു സംഭവം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പൊ ഫേസ്ബുക്കിലൊക്കെയാണ് കൂടുതൽ ഞാൻ ആക്റ്റീവ്, ഇൻസ്റ്റാഗ്രാം എല്ലാ സംഭവങ്ങളും ഉണ്ട് നമ്മുടെ കിച്ചന്റെ കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. ഫേസ്ബുക്കിലെ നമ്മുടെ വീഡിയോ യൂട്യൂബിൽ നിന്ന് കണ്ടിട്ട് ayugarcis എന്ന് പറഞ്ഞ ഓയിലിന്റെ, hair ഓയിലിന്റെ ഫൗണ്ടർ ഗ്രീഷ്മ ആയിട്ട് പരിചയപ്പെടാനിടയായി. അപ്പൊ അവര് വന്നിട്ട് കുറെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ട് വന്നതാണ്, നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നല്ല രസമായിട്ട് സംസാരിക്കുന്ന ഒരു ലേഡിയാണ് അവര്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഞങ്ങളുടെ hair ഓയിൽ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾക്കറിയാലോ ഞാൻ പെട്ടെന്ന് അങ്ങനെ ഒന്നിലും ചാടി വീഴുന്ന ഒരാളല്ല. നമ്മുടെ ഇപ്പൊ കുക്കിംഗ് കാര്യങ്ങളായാലും ഒരു 10 പ്രാവശ്യം ചെയ്ത് നോക്കാണ്ട് അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ട് വരാണ്ട് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോയും ഇടില്ല എന്ന് മിക്കവരും പരീക്ഷിച്ചു നോക്കിയിട്ടുള്ള മിക്കവർക്കും അറിയാം. അപ്പൊ ഞാൻ അവരോട് അപ്പം തന്നെ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു സംഭവം എന്റെ ചാനലിൽ ഇടുന്നെങ്കിൽ അത് യൂസ് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഇല്ലാത്ത ഒരു സാധനം ഞാൻ ഇടില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ സാധാരണ അങ്ങനെ എനിക്ക് ഒരുപാട് ഇങ്ങനെ പ്രൊമോഷൻ വരാറുണ്ട്, പല കാര്യങ്ങളും വരാറുണ്ട്. അപ്പൊ ഇങ്ങനെ പറയുമ്പോ അവരൊക്കെ പോവുകയാണ് ചെയ്യാറ്. പക്ഷെ ഇത് പറഞ്ഞ ഉടനെ തന്നെ അവര് പറഞ്ഞു, അതിനെന്താ കുഴപ്പം, ഞങ്ങളൊരു ഓയിൽ അയച്ചുതരാം, നിങ്ങൾ യൂസ് തന്നെ. എനിക്ക് സ്ട്രൈക്ക് ചെയ്തു, അവിടെ ഒരു മാജിക് ഉണ്ടോ എന്നൊരു സംശയം. അങ്ങനെ അവര് എനിക്ക് ഓയിൽ അയച്ചു തന്നു. ഞാൻ ഓയിൽ അയച്ചെന്ന് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ ഞാൻ ഇടാം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവര് പല ആൾക്കാരും ഉപയോഗിച്ച് പല റിസൾട്ട് പോലെ കുറെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഫോണിൽ അയച്ചു തന്നു. ഞാൻ നമ്പർ കൊടുത്തു, എനിക്ക് ഫോണിൽ അയച്ചു തന്നു. അങ്ങനെ ഞാൻ ഈ ഓയിൽ എങ്ങനെ യൂസ് ചെയ്യും, അപ്പൊ ഞാനത് പറഞ്ഞുതരാം കേട്ടോ, എങ്ങനെ യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞുതരാം, എങ്ങനെ യൂസ് ചെയ്യുന്നൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. അപ്പൊ അവരെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുള്ള ആളാണ്, നന്നായിട്ടത് ഓയിൽ നന്നായിട്ട് അവര് ഒരുപാട് പേര് വാങ്ങിക്കേണ്ട റിസൾട്ട് ഉള്ള ഒരു സംഭവമാണ്. എന്നാലും അവര് ആ കറക്റ്റായിട്ട് നമ്മളോട് 2 ദിവസം ഓയിൽ കിട്ടി 2 ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങളത് ചെയ്തു തുടങ്ങിയോ, എങ്ങനെയാണ് തേക്കേണ്ടത്, ഇതൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇംപ്രസ് ആയി അവരെ കുറിച്ച്. അപ്പൊ നമുക്കത് തേക്കാനും തോന്നും തലയിൽ. അപ്പൊ എങ്ങനെ ഇവര് പറഞ്ഞു ഇങ്ങനെ തേച്ചു തുടങ്ങിയ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ശരി കറക്റ്റായിട്ട് എല്ലാ ദിവസവും തേക്കണം, 21 days challenge എന്നാണ് ഇവര് പറയുന്നത്. അങ്ങനെ ഞാൻ തലയിൽ ഇങ്ങനെ എണ്ണ തേച്ചു.
എനിക്കറിയാം ഈ എണ്ണ കുറേ നാള് ഇങ്ങനെ പല എണ്ണകളും മുടി കൊഴിച്ചിലൊക്കെ വന്നപ്പോ പല എണ്ണകളും കാഴ്ച എണ്ണകളൊക്കെ യൂസ് ചെയ്തിട്ടും ചെറിയൊരു ഫലം കിട്ടും, അല്ലാണ്ട് വലിയൊരു മാറ്റമൊന്നും തോന്നാറില്ല. അതുകൊണ്ട് പിന്നെ അവസാനമായപ്പോ എണ്ണ തേക്കലേ നിർത്തി, എണ്ണയെ തേക്കാറില്ലാത്തൊരവസ്ഥയായിരുന്നു. ഇതിങ്ങനെ ഞാൻ രണ്ടോ മൂന്നോ ദിവസം 4 ദിവസം എത്തിയപ്പം എനിക്ക് ഒരു എന്താ പറയാ ഒരു മാജിക് പോലെയാണ് ഫീൽ ചെയ്തത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ എന്റെ മുടിയില് ഇങ്ങനെ എന്താ പറയാ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോ hair ഇങ്ങനെ പോണ ഇതിന്ന് ഒരൊറ്റ മുടി കൊഴിയണില്ല, അത്രയും വ്യത്യാസം. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു എന്തോ ഭയങ്കര വ്യത്യാസം, നല്ല പിന്നെ മുടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലൊരു കരുത്ത് വന്ന പോലെ അങ്ങനെ ഒരു ഫീലിംഗ്. മുടി കൊഴിയണില്ല, എന്തോ മുടി കൊഴിയല് നന്നായി നിന്നിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു 10-20 ദിവസത്തോളമായിട്ടാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഈ സമയത്ത് കോവിഡ് വന്നവർക്ക് ഒരുപാട് ഹെയർ ലോസ്, അതെന്റെ ഫ്രണ്ട്സ് കുറെ പേര് നന്നായിട്ട് ഇങ്ങനെ hair ഇങ്ങനെ പറഞ്ഞു പോണ പോലെ ഇത്രയും hair പോകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ വേറെ ഇതൊന്നും ഉണ്ടായിട്ടില്ല, അല്ലാണ്ട് ഇപ്പൊ വെള്ളത്തിന്റെ കാര്യങ്ങൾ കൊണ്ടൊക്കെ എന്റെ മുടി പോവാറുണ്ട്. ഇപ്പൊ ചിലവർക്ക് പറയുന്നത് നരച്ച മുടിക്ക് ചില വ്യത്യാസം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് നമുക്ക് എന്ന് പറയുന്നത് നരച്ചു തുടങ്ങിയിട്ടില്ല, താരനില്ല, എനിക്ക് ആകെയുള്ള പ്രോബ്ലം ഈ ഹെയർ ലോസ് ആണ്. അപ്പൊ അതെന്റെ നിന്നുണ്ട്. അപ്പൊ അങ്ങനെ ഉപയോഗിച്ച റിസൾട്ട് വന്നപ്പോ എന്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഞാൻ ഇങ്ങനെ കോവിഡ് വന്നവര് അങ്ങനെയൊക്കെ ഉണ്ട്, അവര് പറയും എപ്പോഴും പറയും ഭയങ്കര ഹെയർ ലോസ് ആണെന്നൊക്കെ പറയുമ്പോ അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു ഓയിൽ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ട്, വേണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ. എനിക്ക് എന്തായാലും റിസൾട്ട് വന്നപ്പോ ഞാൻ വീണ്ടും ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് തരാം, ഒരുമിച്ച് ഓർഡർ ചെയ്യാം നമുക്കെന്ന് പറഞ്ഞിട്ട് ഞങ്ങള് കുറച്ചങ്ങനെ ഓർഡർ ചെയ്തു. അപ്പൊ ആ പാക്കറ്റ് വന്നിട്ട് ഇതുപോലെ നല്ല പാക്കിലാണ് വരുന്നത്. അപ്പൊ ഞാനത് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. ബെസ്റ്റ് പാക്കിംഗ് ആണ് കേട്ടോ. നമുക്ക് അയച്ചു തരുമ്പോ ഇതാണ് സംഭവം, ayugarcis. ഇത് സംഭവം 100 ml ആണ് ഈ ഓയിൽ ഉള്ളത് കേട്ടോ. ഈ ഓയിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുർവേദിക് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അങ്ങനത്തെ ചേരുവകൾ തന്നെയാണ്. ഞാനൊരു കണ്ടന്റ്സ് ഞാൻ പറഞ്ഞുതരാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഒരുപാട് പ്രോസസ്സ് ചെയ്തിട്ട് വരുന്ന ഒരു എണ്ണയാണ്. ഇത് മുന്നേ അവര് നല്ല വിലക്കാണ് വിറ്റിരുന്നത്. പിന്നെ നമ്മുടെ സാധാരണക്കാരിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് അവര് റേറ്റ് കുറച്ചിട്ട് ഇത് 599 റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഈ എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്റെ 20 ദിവസമായിട്ടും എന്റെ എണ്ണ കഴിഞ്ഞിട്ടില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ആ ഓയിലിന്റെ പ്രത്യേകതയുണ്ട്. പിന്നെ മാത്രമല്ല നമുക്ക് ആകെ ഒരു ടീസ്പൂണിന് താഴെയൊക്കെയാണ് ഇപ്പൊ എന്റെ ഇതിന്. ഇപ്പൊ ഇത് യൂസ് ചെയ്യുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്കാൾപ്പിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പൊ ഏതെണ്ണയായാലും നമ്മൾ കുറെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഒഴിച്ച് അങ്ങനെ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. സ്കാൾപ്പിൽ അപ്ലൈ ചെയ്യാണ് മെയിൻ ആയിട്ട് വേണ്ടത്. അപ്പോഴാണ് മുടിയുടെ ആ ഒരു കരുത്തൊക്കെ ഉണ്ടാവാം. അപ്പൊ ഞാനിത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം എങ്ങനെയാണ് അപ്ലൈ ചെയ്യാന്ന്. ഇപ്പൊ ഇതിൽ നിന്ന് എടുത്ത് നമ്മൾ തുറന്ന് ഒരു ടീസ്പൂൺ ഓയിൽ എടുക്കാം. ഓയിൽ എടുത്ത് ജസ്റ്റ് തൊട്ട് പതുക്കെ സ്കാൾപ്പിൽ അപ്ലൈ ചെയ്യാം. ഇങ്ങനെ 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 അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഫോണും കാര്യങ്ങളും ഒരു 15 മിനിറ്റ് എന്താ പറയുക മാറ്റി വെക്കാന്ന് പറയും. നമ്മൾ ഹെയറിന് വേണ്ടി ഒന്ന് കുറച്ചു നേരം ചെലവാക്കി കഴിഞ്ഞാൽ എന്തായാലും ആ റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് ഷുവറാണ്. പ്രത്യേകിച്ചും ഈ ഓയിൽ തേക്കും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കാൽപ്പിൽ ഇങ്ങനെ പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു കോമ്പെടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഈര കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുടിയിലേക്കൊക്കെ നന്നായിട്ട് ഓയിൽ ഇറങ്ങും. അപ്പൊ ഞാൻ കുളിച്ച് വന്ന കാര്യം ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ തന്നെ ഞാൻ ഈ ഓയിലൊക്കെ ഇട്ടിട്ട് കുളിച്ച് ഇങ്ങോട്ട് വന്നല്ലോ. അപ്പൊ അങ്ങനെ ഈരി കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റോളം നിങ്ങൾ ഇത് വെക്കുക തലയിൽ. അതിന് മേലെ വെക്കണമെന്നില്ല. നമ്മൾ ഹെർബൽ ഷാമ്പോ അല്ലെ എങ്ങനെയാണോ എണ്ണ നിങ്ങൾ തേച്ച് കഴിഞ്ഞാൽ hair കുളിച്ച് കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതേമാതിരി നിങ്ങൾ ഷാമ്പു എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അത് കളയാം. അത് ഡെയിലി നിങ്ങൾ ചെയ്യണം. ഒരു 15 മിനിറ്റിന്റെ നേരം വേണ്ടു നിങ്ങൾക്ക് എന്തായാലും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ഇങ്ങനെ ചെയ്തു തുടങ്ങുമ്പോൾ ഒരു വിശ്വാസം കിട്ടിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീഷ്മേര ആ ടോക്കിന്നാണ്. അതായത് നമുക്ക് അതേപോലെ തന്നെ ഇപ്പൊ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാവും എന്നുള്ള ധാരണയിലാണ് ഞാനിത് പറയുന്നത്. അപ്പൊ എപ്പോഴും യൂസ് ചെയ്ത് തുടങ്ങുമ്പോ ഡെയിലി ഒരു ആദ്യം എന്തായാലും 1 വീക്ക് ആയാലും അതിന്റെ റിസൾട്ട് എന്തായാലും നിങ്ങൾ കണ്ടു തുടങ്ങുന്ന ഉറപ്പാണ്. 21 ഡേയ്സ് ചലഞ്ച് ആണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക തുടർച്ചയായിട്ട്. ഇത്രയല്ലേ വേണ്ടൂ. നമ്മളല്ലാണ്ട് ഒരുപാട് പൈസ മുടിക്കും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഹെയർ ലോസ് ഉള്ളവര്, താരനുള്ളവര്, മുടിക്ക് സ്പ്ലിറ്റ് ചെയ്യണ അങ്ങനത്തെ കാര്യങ്ങൾ, അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവര്, മറ്റു പ്രോബ്ലംസ് ഉള്ളവര്, അവരൊക്കെ യൂസ് ചെയ്ത് നോക്കാം. ആമസോണിൽ ഈ പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. ആമസോണിലൊക്കെ സെർച്ച് ചെയ്തു ഞാൻ ഇതൊക്കെ കണ്ടപ്പോ എല്ലാം ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോ എല്ലാം ഉണ്ട് സംഭവം. അതിലാണെങ്കിൽ അതിന്റെ ലിങ്ക് ഒക്കെ ഞാൻ കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു കോഡ് ഉണ്ട്. ആ കോഡ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10% നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടും. അപ്പൊ നിങ്ങളിത് എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കാം. ഞാൻ പറഞ്ഞ ആ ഒരു രീതിയിൽ നിങ്ങൾ തേച്ച് നോക്കാം. റിസൾട്ട് ഉണ്ടെങ്കിൽ പറയാ. അപ്പൊ ഈ ഓയിലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസിന് മാത്രമല്ല ജെന്റ്സിനും ഉപയോഗിക്കാം. കഷണ്ടി ഉള്ളവർക്കും ഉപയോഗിക്കാന്ന് പറയുന്നു കേട്ടോ. എന്നാൽ കഷണ്ടി ഭംഗിയില്ല എന്നല്ല പറയണേ, ചിലർക്ക് കഷണ്ടി നല്ല ഭംഗിയാ. എന്നാലും കഷണ്ടി ഉള്ളവരും കുറെ പേര് ഇത് ഉപയോഗിച്ച് റിസൾട്ട് ഉണ്ടെന്ന് പറയുന്നു. പക്ഷെ എനിക്കറിയില്ല എന്താന്ന് വെച്ചാൽ ഇപ്പൊ എന്റെ ഫ്രണ്ട്സിന് കൊടുത്തവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, അതായത് കോവിഡ് വന്നവർക്കും ഹെയർ ലോസ് അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഞാൻ കൊടുത്തത്. അപ്പൊ അവര് എന്നോട് കൃത്യമായിട്ട് പറഞ്ഞു റിസൾട്ട് ഉണ്ട് എന്ന് പറഞ്ഞു. അതേമാതിരി താരനുള്ളവര് അവരൊക്കെയാണ് എന്നോട് റിസൾട്ട് പറഞ്ഞത്. അപ്പൊ ഇവര് പറയുന്നുണ്ട് ഇങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ടെന്ന്. അപ്പൊ എനിക്ക് കുറെ ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോന്റെ ഇടയിൽ ജസ്റ്റ് കാണിക്കാം. അവർ അയച്ചു തന്ന ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഞാൻ പറയില്ലേ, എല്ലാ ഏജ് ഗ്രൂപ്പിനും ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ ഇതില് റെഡ് ഓണിയൻ, ബ്ലാക്ക് സീഡ്സ്, പിന്നെ അതുപോലെ ചെമ്പരത്തി, അംല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കുറെ അങ്ങനത്തെ സംഭവങ്ങളാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഉലുവ, അങ്ങനെ നാച്ചുറൽ ഹെർബ്സ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പിന്നെ വേറൊരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഉറക്കാ തേച്ച് കുളിച്ച്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എനിക്ക് എണ്ണയൊക്കെ ഒന്ന് മാറി തേക്കുമ്പോ പെട്ടെന്ന് കോൾഡ് വരാറുണ്ട്. പക്ഷെ എനിക്ക് ഈ എണ്ണ തേച്ചിട്ട് അങ്ങനെ പ്രശ്നങ്ങൾ അധികം വന്നിട്ടില്ല. പിന്നെ 15 മിനിറ്റ് പറ്റുന്നത് പിന്നെ കുറെ ഇവിടെ എണ്ണ വാരി വയ്ക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറെ നേരം നടന്നിട്ടൊക്കെയാണ്, അതുകൊണ്ടായിരിക്കാം അറിയില്ല. പക്ഷെ ഇതൊരു 15 മിനിറ്റ് അല്ലേ, ആ നേരത്തെ നമ്മൾ മുടീനൊന്ന് സംരക്ഷിക്കണില്ല. ഫോണൊക്കെ ഒരു പാട്ടൊക്കെ വെച്ചിട്ടിരിക്കും. ഇത് ഒരു 15 മിനിറ്റ് ഏതെങ്കിലും പാട്ട് അങ്ങനെ വെച്ചിട്ട് കുറച്ചു നേരം ഒന്ന് മസാജ് ചെയ്ത് മുടിയൊക്കെ ഒന്ന് ഈരി അങ്ങനെ ഇരുന്ന് അങ്ങനെ കുളിക്കും. അപ്പൊ അതൊക്കെ നമുക്കൊരു സന്തോഷം കൂടിയാണ്, നമ്മുടെ ഹെയറിനെ സംരക്ഷിച്ച് നമ്മുടെ hair ഇങ്ങനെ ശരിയാവാന്ന് പറഞ്ഞ ഒരു സന്തോഷം തന്നെയാണ് അല്ലെ. പിന്നെ ഞാൻ പറഞ്ഞു അതിന്റെ എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഒരു 10-15 മിനിറ്റ് ആണ് നമുക്ക് തലയിൽ വെക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്യാം. അത്രയൊക്കെ തന്നെയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ്സിൽ വന്നിട്ട് ചോദിക്കാം കേട്ടോ. അത് ആവശ്യമുള്ളവരാണെങ്കിൽ ആമസോണിന്റെ ലിങ്ക് കൊടുക്കാം, അതിനൊപ്പം തന്നെ ഒരു കോഡും കൊടുക്കാം. ആ കോഡ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ട് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞു, അതൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഇനിയിപ്പോ തൃശ്ശൂർ ഇപ്പൊ നമ്മുടെ ഈ അടുത്ത ചുറ്റുവട്ടത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഞാൻ എന്റെ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പൊ അതില് എന്തായാലും എനിക്കിങ്ങനെ എന്താ പറയാ, ഇപ്പൊ പ്രിൻസേട്ടന് ഇഷ്ടമായപ്പോ പ്രിൻസേട്ടന് അത് യൂസ് ചെയ്ത് തുടങ്ങിയില്ല. അപ്പൊ എന്റെ ഫ്രണ്ട്സ്, അടുത്ത ഫ്രണ്ട്സ്, ഇപ്പൊ എന്റെ അമ്മ വീട്ടിലുള്ളവർ അങ്ങനെയൊക്കെ കുറച്ച് പേര് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഒരുമിച്ച് ആവശ്യത്തിന് വരുത്താണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ വരുത്തണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും നിങ്ങൾക്ക് ആവശ്യമുള്ളവര് എന്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് സംഭവം തരാം കേട്ടോ. Okay, bye.